ഗുരുവായൂരിലേക്ക് ഒരു ഗേൾസ് ഓൺലി യാത്രയായിരുന്നു ഞങ്ങളുടെ മൂന്ന് പേരുടെയും, ചേച്ചി, ഞാൻ ആൻഡ് കുഞ്ഞാപ്പു. വെറും നാല് മണിക്കൂർ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങിയത്. പെട്ടെന്ന് തന്നെ എണീറ്റ് ഒരു ഫോർ തേർട്ടി ആയപ്പോഴേക്കും ഞങ്ങൾ റെഡിയായി വിത്ത് സെറ്റ് മുണ്ട് ആൻഡ് മേക്കപ്പ്. യെസ്, ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഫൈനലി ദർശനം കിട്ടിയത്. അപ്പോൾ ഒരു ഏകദേശം ആ അമ്പലത്തിനകത്തൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ടെൻ തേർട്ടി ആയി. പിന്നെ അമ്പലക്കുളത്തിലെ ഫിഷിനെയൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്ന് അവിടെ ഇരുന്ന് കുറച്ച് പാൽപ്പായസമൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടുന്ന് പിന്നെ എണീറ്റ് പോകുന്നത്. ഗുരുവായൂർ എന്നും എൻ്റെ ബ്യൂട്ടിഫുൾ മെമ്മറിയിലുണ്ടാവും, because ഇവിടെ വെച്ചാണ് എൻ്റെ കല്യാണം നടന്നത്. ഞാൻ ഒരുപാട് വർഷം സ്നേഹിച്ച് ഫൈനലി കല്യാണം കഴിച്ചത് ഈ ഒരു അമ്പലത്തിൽ വെച്ചാണ്. ആൻഡ് അമ്പലത്തിന് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് മമ്മിയൂർ ക്ഷേത്രത്തിലേക്കാണ്. മമ്മിയൂർ ശിവക്ഷേത്രമായിരുന്നു. ആൻഡ് അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. ഞാൻ ആദ്യമായിട്ടായിരുന്നു അവിടെ പോകുന്നുണ്ടായിരുന്നത്. ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ആൻഡ് അതും കഴിഞ്ഞ് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നേരെ ട്രെയിനിൽ കയറി ചേർത്തലയിലോട്ട്. And at the end of the day ഇതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ.